പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി ഗ്രാമത്തിലുള്ള ഇടപ്പാറ മലദേവർ നട ക്ഷേത്രത്തിൽ ഈ മുസൽമാൻ ഇന്നും കുടികൊള്ളുന്നു. പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുന്ന, ജാതിക്കും മതത്തിനും അതീതമായി ദൈവസങ്കല്പമായി കായംകുളം കൊച്ചുണ്ണി.
അമ്മമാർ എൻ്റെ പുറകെ വരുവാന്നോ? എവിടെ പോവാ? ഞാൻ നടക്കുമ്പോൾ എൻ്റെ പുറകെ വരും, ഞാൻ നിൽക്കുമ്പം അവരും നിൽക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് മാലക്കര ഇവിടെ ചെങ്ങന്നൂരിന് അടുത്തുള്ള ആറന്മുളയ്ക്കൊക്കെ അടുത്തുള്ള ഹിമാലയൻ പാറ വ്യൂ പോയിൻ്റ് ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ കണ്ടിട്ട് നമ്മളിതേ തിരിച്ച് പോവാണ്. നമ്മൾ വണ്ടി താഴെയാണ് ഇട്ടത്. അപ്പോൾ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ വണ്ടി താഴെ ഇട്ടിട്ട് നടന്നു വരുമായിരുന്നു. ശരിക്കും വണ്ടി കയറി പോകാവുന്ന സ്ഥലമുണ്ട്. ഒന്ന് രണ്ട് വാഹനമൊക്കെ വന്നു കഴിഞ്ഞാൽ റോഡ് സൈഡ് തന്നെ പാർക്ക് ചെയ്യാനുള്ള, കാറൊക്കെ വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, ഇല്ലെങ്കിൽ മുകളിലും സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ നടന്ന് നമുക്ക് വണ്ടി എടുക്കണം. വണ്ടി എടുത്തിട്ട് നമുക്കിനിയും പോകാനുള്ളത്, നമ്മൾ പോകുന്നത് ഒരു ക്ഷേത്രത്തിലേക്കാണ്. വളരെയേറെ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ അപൂർവമായ ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ വീഡിയോ എന്തുവാണെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു 100-300 മീറ്ററോളം താഴേക്ക് ഇറങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു ചെറിയ മണ്ടത്തരമായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. മണ്ടത്തരമല്ല, ഒരാളിങ്ങനെ മണ്ടത്തരം കാണിക്കുമ്പോഴാണ് പിന്നീട് വരുന്ന ആൾക്കാർക്ക് അത് തിരുത്താൻ പറ്റുക. അതുകൊണ്ട് നമ്മുടെ വണ്ടി താഴെ ഇടണ്ട, വണ്ടി നേരെ വണ്ടിയിൽ വരുവാണെങ്കിൽ നേരെ കാറിലാണെങ്കിലും കയറി നേരെ മുകളിലോട്ട് പോയിക്കോളൂ. നമുക്ക് ഈ പറയുന്ന ഹിമാലയൻ പാറ ആ വ്യൂ പോയിൻറ്റിലെത്താം, യാതൊരു പ്രശ്നവുമില്ല. എനിക്ക് അറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വണ്ടി താഴെ ഇട്ടത്. ഇനി നടന്നു പോവുകയാണെങ്കിൽ അതും യാതൊരു പ്രശ്നവുമില്ല, അധികം ദൂരമൊന്നുമില്ല. പിന്നെ താഴെ പോയി നമ്മുടെ വണ്ടി എടുക്കണം. വണ്ടി അവിടെ സൈഡിൽ മാറ്റിയിട്ടിട്ടാണ് ഞാൻ വന്നത്. അല്ലെങ്കിൽ അറിയാത്ത വഴികളൊക്കെ ചോദിച്ച് ചോദിച്ച് വരാനൊരു പ്രത്യേക സുഖമാണ് കേട്ടോ. ഞാൻ വണ്ടി ഇതേ അത്രയും ദൂരെയാണ് ഇട്ടേക്കുന്നത്. ഓരോരോ കാര്യങ്ങൾ നോക്കിക്കോണേ, നമുക്കറിയില്ല കേട്ടോ. ഇങ്ങനെയുള്ളൊരു വ്യൂ പോയിൻറ്റുകളൊക്കെ പോകുമ്പം പ്രധാന പ്രശ്നം നമുക്ക് ചില സ്ഥലങ്ങളിലൊന്നും വഴി കാണില്ല. വഴി എങ്ങനെയാണെന്നൊക്കെ മുകളിൽ ചെന്നാലേ അറിയത്തുള്ളൂ. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് നടക്കാൻ പറ്റുന്നവരാണെങ്കിൽ വണ്ടി താഴെ സേഫായിട്ടൊരു സ്ഥലത്തിട്ടിട്ട് പോകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനിയിപ്പം വരുന്നവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ, കുഴപ്പമില്ല, നിങ്ങൾ കയറിപ്പോരു എന്നുള്ളത്. കൂട്ടുകാരെ, നമ്മൾ മാലക്കര വഴി ഇപ്പം നമ്മൾ ആറന്മുള എത്തിയിട്ടുണ്ട്. ആറന്മുള സത്രക്കടവിന്, ആറന്മുള ക്ഷേത്രത്തിൻ്റെ കവാടമാണ് ബാക്കിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് ആറന്മുള സത്രക്കടവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് പമ്പയാറിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ ഇവിടെ കണ്ടിട്ട് വരാം. വള്ളംകളിയൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. ആ സമയത്തൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ ശബരിമല നട തുറന്നേക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ അയ്യപ്പന്മാരൊക്കെ വന്ന് കുളിച്ചിട്ടൊക്കെ പോകുന്നുണ്ട് ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട്.
നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഇവിടെയാണ് ആറന്മുള വള്ളംകളി നടക്കുന്നത്. മുകളിൽ നിന്ന് തുഴഞ്ഞിങ്ങനെ താഴേക്ക് വരും. മറ്റിവിടെയാണ് ഫിനിഷിംഗ് പോയിൻറ്റും. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഇവിടെ അതിഭയങ്കരമായൊരു തിരക്കാണ്. ഇവിടെ പന്തലും ഒക്കെ വരും. ഭയങ്കര തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത് ആ സമയത്ത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം കായംകുളം കൊച്ചുണ്ണിയുടെ അമ്പലമാണ്. അപ്പോൾ ആ അമ്പലമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇവിടെ ഇങ്ങനെ ഇടശ്ശേരിമല പള്ളിയോടം സൂക്ഷിച്ചിട്ടുണ്ട്. നോക്കി എന്ത് വലുതാണെന്ന് നോക്കി. സത്രക്കടവിൻ്റെ ഓപ്പോസിറ്റാണേ. എത്ര ഹൈറ്റാണെന്ന് നോക്കി ഈ ഒരു പള്ളിയോടത്തിന്. നമ്മൾ ഈ വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ അത് ഇത്ര അറിയില്ല. ഇതാണ് ഇടശ്ശേരിമല പള്ളിയോടം. വണ്ടി എടുത്ത് നമുക്കിനി നേരെ തെക്കേമല റൂട്ട് പോകണം. കോഴഞ്ചേരി പോകണ്ട, കോഴഞ്ചേരിയിൽ നിന്ന് കോഴഞ്ചേരിക്ക് മുമ്പാണ് തെക്കേമല ചെന്നിട്ട് നമുക്ക് അവിടുന്ന് കായംകുളം കൊച്ചുണ്ണിയുടെ അമ്പലം കാണാൻ പോകണം. അപ്പോൾ ഇവിടെ നേരെ പോയാൽ നമുക്ക് ആറന്മുള ക്ഷേത്രത്തിലേക്ക് പോകാം. ഇത് മറ്റൊരു വഴിയാണ്, അപ്പുറത്ത് വേറെ വഴിയും കൂടെ ഉണ്ട്. ഇതാണ് ആറന്മുള ഐക്കര ജംഗ്ഷൻ. നമുക്കറിയാം, ആറന്മുള വിമാനത്താവള വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സമരങ്ങൾ നടന്ന ഒരു സ്ഥലമാണ് ഇത്. ഇതിലെ ഈ പെട്രോൾ പമ്പിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു സമരസമിതിയുടെ ഓഫീസ്. അതുപോലെ വലത്ത് സൈഡിലായിരുന്നു ഇതിൻ്റെ ഒരു KGS എന്ന് പറയുന്ന അവരുടെ വിമാനത്താവള കമ്പനിയുടെ ഓഫീസ്. അതിലിപ്പോൾ കാട് കയറി കിടക്കുവാണ്. ഇവിടെയായിരുന്നു, ഈ പെട്രോൾ പമ്പിനടുത്ത് തന്നെയായിരുന്നു ആറന്മുള വിമാനത്താവളത്തിനെതിരെയുള്ള സമരം നടന്നത്. നമ്മളിപ്പോൾ തെക്കേമല ജംഗ്ഷന് ആവാറായിട്ടുണ്ട്. ഈ തെക്കേമല ചെന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് ലെഫ്റ്റാണ് കോഴഞ്ചേരിക്ക് പോകുന്നത്. കോഴഞ്ചേരി തിരുവല്ല ആ റൂട്ട് പോകുന്ന ലെഫ്റ്റാണ്. നമുക്ക് പോകേണ്ടത് റൈറ്റാണ്. റൈറ്റ് പോയി നമുക്ക് തിരുവല്ല കുമ്പഴ പാതയിൽ നമുക്ക് പത്തനംതിട്ട റൂട്ടിലേക്കാണ് തിരിച്ചു പോകാനുള്ളത്. തിരിച്ചു പോകുന്ന വഴിക്കാണ് നമ്മുടെ ഈ കായംകുളം കൊച്ചുണ്ണിയുടെ ഒരു ക്ഷേത്രമുള്ളത്. അപ്പോൾ അപൂർവമായ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ആ ക്ഷേത്രമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ തെക്കേമല ജംഗ്ഷൻ. ഇവിടെ നിന്ന് നമുക്ക് റൈറ്റ് കയറണം.
അപ്പം നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ച് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇടപ്പാറമല ക്ഷേത്രമെന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഒരു ഉപദേവതയായിട്ട് കായംകുളം കൊച്ചുണ്ണിയും ഉണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് അങ്ങോട്ട് പോകുന്നത്. അപ്പം എനിക്കൊന്ന് കോഴഞ്ചേരിയിൽ നിന്നും പത്തനംതിട്ടയിൽ നിന്നും ഏകദേശം ഒരേ ദൂരമാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഏകദേശം ഒരു 10 കിലോമീറ്ററിൽ താഴെ വരെയുള്ളൂ ഈ ഇടപ്പാറമല ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. റോഡൊക്കെ അല്പശോകമാണ്, അത്യാവശ്യം നല്ല കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. നമ്മളാ ബോർഡ് കണ്ടിടത്തും തിരിഞ്ഞതാണ്. തീരെ ചെറിയ റോഡാണ്, കഷ്ടിച്ച് ഒരു വണ്ടിക്ക് പോവാം. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്കൂടെ എവിടെ ചെന്ന് ചാടുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് ഈ ഒരു വഴിയാണ് എന്നെ കാണിച്ചു തന്നത്. ടാറിങ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇതിലെ വണ്ടികൾ പോകുന്ന സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. തീരെ വീതി കുറവാണ് റോഡിന്, തീരെ കുഞ്ഞു റോഡാണ്. നല്ല റോഡ് നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡുകളും പുല്ല് വളർന്ന് നിൽക്കുകയാണ്. ചെറിയ ടാറിട്ട റോഡ്, കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. എന്നാലും നല്ല സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ. ഓ, നമ്മളിപ്പം ഇതുവഴി അമ്പലത്തിൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദേ അമ്പലത്തിൻ്റെ ആർച്ചിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇടപ്പാറ മലദേവർ നട. ഇവിടെയാണ് കായംകുളം കൊച്ചുണ്ണിയെ ആരാധിക്കുന്ന ക്ഷേത്രം. എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു ക്ഷേത്രം അപൂർവമാണ്. അപ്പോൾ നമുക്കിനി ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് പോയി നോക്കാം. നമ്മുടെ വണ്ടി ഇതിലെ കിടപ്പുണ്ട്. നമ്മൾ ഇതിലെയാണ് വന്നത്. ഇതിലെ മറ്റൊരു വഴിയും കൂടെ ഉണ്ട് കേട്ടോ.
ആദ്യം എന്തായാലും ക്ഷേത്രത്തിൻ്റെ അകത്തായിരിക്കില്ല ഈ കായംകുളം കൊച്ചുണ്ണിയെ ഇരുത്തിയിരിക്കുന്നത്, പുറത്താണ്. അപ്പോൾ നമുക്കെന്തെങ്കിലും അതൊന്നാദ്യം കാണാം. വലിയ ചെറിയൊരു ക്ഷേത്രമാണ്, പക്ഷേ നല്ല സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഹാള് കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് കായംകുളം കൊച്ചുണ്ണിയുടെ ആ ഒരു പ്രതിഷ്ഠ കാണാം. പ്രതിഷ്ഠയല്ല, ഇരുത്തിയിരിക്കുന്ന എവിടെയെന്ന് കാണാം. നമ്മളീ കാണുന്നതാണ് കായംകുളം കൊച്ചുണ്ണിയെ ഇവിടെയാണ് ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ തന്നെ അപൂർവമായ ഒരു കാഴ്ചയാണ് ക്ഷേത്രങ്ങളിലെ ഒരു കള്ളന് വേണ്ടിയിട്ട്, ഒരു മുസ്ലിമായ കള്ളന് വേണ്ടിയിട്ട് ഒരു സ്ഥലം, ഒരു ക്ഷേത്രത്തിലൊരു സ്ഥലം കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ ഒരു മറ്റൊരു തറ കാണാം. ഇവിടെയാണ് ആദ്യം കായംകുളം കൊച്ചുണ്ണിയെ കൊണ്ടുവന്നത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റുകയായിരുന്നു. ഇതാണ് ക്ഷേത്രത്തിലെ കാവ്. ഇവിടെ നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും പ്രതിഷ്ഠകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കഥയുള്ളത്, അതായത് ഇവിടുത്തെ ഒരു ഊരാളി ഒരു ദിവസം കായംകുളത്തേക്ക് പോവുകയും കായംകുളത്തേക്ക് പോയിട്ട് വരുന്ന വഴി വിശ്രമിച്ച സമയത്ത് ഒരാൾ മരത്തിലെ തലകുത്തി നിൽക്കുന്നത് കിടക്കുന്നത് കാണുകയും ചെയ്തു. അപ്പോൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ താൻ കായംകുളം കൊച്ചുണ്ണിയാണെന്നും കായംകുളം കൊച്ചുണ്ണിയുടെ ആത്മാവാണെന്നും എനിക്കിരിക്കാനൊരു സ്ഥലം വേണമെന്ന് ഇവിടുത്തെ ഊരാളിയോട് പറയുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തിയതാണ് ഈ കായംകുളം കൊച്ചുണ്ണി എന്നാണ് പറയപ്പെടുന്നത്. ആദ്യം ഇരുത്തിയത് ഇവിടെയാണെന്നാണ് പറയുന്നത്. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഇവിടേക്ക് മാറ്റി സ്ഥാപിച്ചു.
അപ്പോൾ ആ ഒരു അമ്മയാണ് നമുക്ക് പറഞ്ഞു തന്നത്, ഇവിടെ എല്ലാ ദിവസവും നട തുറക്കില്ല. 1-ാം തീയതി, മലയാള മാസം 1-ാം തീയതിയും അതുപോലെ വിശേഷ ദിവസങ്ങൾ മാത്രമേ തുറക്കത്തുള്ളൂ. പക്ഷേ നമുക്കിവിടെ തൊഴുന്നതിന് പ്രശ്നമൊന്നുമില്ല, കൃത്യമായിട്ട് കാണുകയൊക്കെ ചെയ്യാം. ഇത്രയുള്ളത് കാരംവേലിയാണ്. കാരംവേലി ഇടപ്പാറ മലദേവർ ക്ഷേത്രത്തിലാണ് ശ്രീ കായംകുളം കൊച്ചുണ്ണി നമ്മൾ ഇവിടെ അമ്പലത്തിൽ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ളവർ പറയുന്നത് അപ്പൂപ്പൻ എന്നാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു അവിടെ വന്നപ്പം, അപ്പം നമ്മൾ നടന്നു പോകുന്ന കണ്ട അമ്മ ചോദിച്ചു അപ്പൂപ്പനെ കാണാൻ വന്നതാണോ എന്ന്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ കായംകുളം കൊച്ചുണ്ണി അപ്പൂപ്പൻ എന്നാണ് ഇവർ പറയുന്നത്. വണ്ടി അവിടെ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ വരുന്നൊരു ഒരു കാര്യം ആലോചിക്കുക, നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും വരാം. ഇവിടെ നമുക്ക് ദർശനത്തിന് സമയമൊന്നുമില്ല, 1-ാം തീയതി മാത്രമേ തുറക്കത്തുള്ളൂ എന്നാണ് പറഞ്ഞതെങ്കിലും ഇവിടെ നമുക്ക് തൊഴുന്നതിന് വിഷയമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതൊരു കാണേണ്ട ഒരു കാഴ്ചയാണ്, വളരെ അപൂർവമായ ഒരു കാഴ്ചയാണ് ഈ ഒരു ക്ഷേത്രത്തിലേത്. കൂട്ടുകാരെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നമ്മളപ്പോൾ കണ്ടത് കായംകുളം കൊച്ചുണ്ണിയുടെ ക്ഷേത്രം, അല്ലെങ്കിൽ കായംകുളം കൊച്ചുണ്ണിയെ ഒരു ക്ഷേത്രത്തിൽ കുടിയിരുത്തിയിരിക്കുന്ന ഒരു അപൂർവമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ, ഇതിൻ്റെ ഒരു ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ വരുന്നവർക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും വരാവുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിലെ കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാഴ്ച ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.